ബൈക്കിൽ രാത്രിയും പകലും ചുറ്റിക്കറങ്ങാൻ ഏറെ ഇഷ്ടമുള്ള ആളാണ് നടി Manju Warrier. Two wheeler licence നേടിയതിനു ശേഷം നടി Manju Warrior BMW R 1250 GS bike ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. തന്റെ ബൈക്കിൽ രാത്രി നഗരം ചുറ്റുന്ന മഞ്ജുവിന്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഭയം നിങ്ങൾക്ക് ഇപ്പോഴും കേൾക്കാൻ കഴിയുമെങ്കിൽ ഗിയർ മാറ്റുക എന്നാണ് വീഡിയോ പങ്കുവച്ച് മഞ്ജു കുറിച്ചിരിക്കുന്നത്. നേരത്തെ BMW ബൈക്കിൽ സൗബിൻ ഷാഹിറുമൊത്ത് നൈറ്റ് ഡ്രൈവ് നടത്തുന്ന ചിത്രങ്ങളും Manju Warrior സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ബൈക്ക് ഓടിക്കാൻ പഠിക്കുകയും വാങ്ങുകയും ചെയ്തു. എന്നാൽ അമ്മയ്ക്കും ചേട്ടനും ഞാൻ റോഡിലേക്ക് ഒറ്റയ്ക്ക് ബൈക്ക് ഓടിക്കുന്നത് പേടിയാണെന്നാണ് താരം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. തമിഴ് നടൻ അജിത്തിനൊപ്പമുള്ള ലഡാക്ക് യാത്രയാണ് ബൈക്ക് ഓടിക്കാൻ പഠിക്കണമെന്ന ആഗ്രഹം കൂട്ടിയത് എന്ന് മഞ്ജു നേരത്തെ പറഞ്ഞിരുന്നു. ദൂരയാത്രകൾക്കും ഓഫ് റോഡ് യാത്രകൾക്കും ഒരുപോലെ ഇണങ്ങിയ R 1250 GS bike പ്രേമികളുടെ ഇഷ്ടവാഹനമാണ്. തുനിവ് എന്ന ചിത്രത്തിൽ അജിത്തിന്റെ നായികയായി Manju Warrior വേഷമിട്ടിരുന്നു. വലിമൈ എന്ന ചിത്രത്തിന് ശേഷം സംവിധായകൻ എച്ച് വിനോദും അജിത്തും ഒന്നിച്ച ചിത്രമായിരുന്നു തുനിവ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ബ്രേക്കിൽ അജിത്തിനൊപ്പം നടി ലഡാക്ക് യാത്രയും നടത്തിയിരുന്നു. അജിത്ത് ഓടിച്ചിരുന്ന അതേ സീരീസിലുള്ള BMW ബൈക്കാണ് ഇപ്പോൾ മഞ്ജുവും ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.